ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു സൂപ്പർ സെയിൽ വീഡിയോ ആണ് കേട്ടോ അതാ ഇന്നും നമുക്കുള്ളത്. നമുക്ക് ആദ്യം തന്നെ അഡീനിയത്തിൻ്റെ മിക്സഡ് സീഡാണ്, അൻപത് രൂപയാണ് റേറ്റ് കേട്ടോ. രണ്ട് കളറിൻ്റെയാണ്, ഇരുപത് സീഡായിരിക്കും രണ്ട് കളറിൻ്റെയും കൂടെ കൂടിയിട്ട് ഉണ്ടായിരിക്കുന്നത്. ഈ രണ്ട് കളറിൻ്റെ മാത്രം മിക്സഡ് സീഡേ അവൈലബിൾ ആയിട്ട് നിലവിൽ ഉള്ളൂ കേട്ടോ. അഡീനിയം ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, സീഡായിട്ടും കുഞ്ഞു പ്ലാന്റായിട്ടും ഒക്കെ. ഇനി നമ്മുടെ ജാപ്പനീസ് മോർണിംഗ് ഗ്ലോറി അഞ്ച് സീഡ് എഴുപത് രൂപ കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ ഒരു വയലറ്റ് ഈ ഒരു മോർണിംഗ് ഗ്ലോറി അഞ്ച് സീഡ് നാൽപ്പത് രൂപയാണ് മോർണിംഗ് ഗ്ലോറിക്ക് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് വിങ്കയുടെ സീഡുണ്ട്. വിങ്ക ടാറ്റു വിങ്ക അൻപത് രൂപയാണ് സീഡിൻ്റെ റേറ്റ് വരുന്നത്. കുറച്ചധികം സീഡുകൾ ഇന്നത്തെ വീഡിയോയിൽ സെയിലായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സീഡ് മാത്രം വേണ്ടവർക്ക് പോസ്റ്റൽ വഴിയായിരിക്കും അയക്കുന്നത്. നമ്മുടെ സൺഫ്ലവറിൻ്റെ സീഡും നാൽപ്പത് രൂപയാണ്. ഇനി സെലേഷ്യയുടെ മിക്സഡ് സീഡ്സ് ഉണ്ട്. ഒരു മൂന്നാല് കളറിൻ്റെ മിക്സഡ് സീഡാണ് കേട്ടോ. അത് ഈ ഒരു ടൈപ്പിൻ്റെ മിക്സഡ് സീഡാണ്, നാൽപ്പത് രൂപയാണ് നമുക്കിതിനും റേറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഏത് കാലാവസ്ഥയിലും നല്ല രീതിയിലൊക്കെ പിടിച്ച് കിട്ടുന്നതും ഒരുപാട് മഴയൊന്നും ഇതങ്ങനെ ചീഞ്ഞു പോകാതെയൊക്കെ കുഞ്ഞു തൈകളൊക്കെ സംരക്ഷിച്ചൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവയൊക്കെ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞിങ്ങനെ കൊല കൊത്തി പൂക്കൾ എന്ന് പറയുന്നല്ലേ നിൽക്കും കേട്ടോ നമ്മുടെ സെലേഷ്യയൊക്കെ. അപ്പം ഇത്രയും കളറിൻ്റെ ഒരു മൂന്ന് കളറിൻ്റെ മിക്സഡ് സീഡാണ് വരുന്നത്, നാൽപ്പത് രൂപ. ഇനി കാശിത്തുമ്പയുടെ സീഡുണ്ട്, അത് നാൽപ്പത് രൂപ തന്നെയാണ് കാശിത്തുമ്പയുടെ സീഡിൻ്റെ റേറ്റ് വരുന്നത്. കാശിത്തുമ്പ ഒരു നാല് കളറാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ മൾട്ടി പെറ്റലിൻ്റെ ആണ്, ഇതുണ്ട് ഒരു പീച്ച് കളറിൻ്റെ ഉണ്ട്, ഇങ്ങനെയുണ്ട്. ഇനി നാല് കളറും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിത്തുകൾ മാത്രം വേണ്ടവർക്കായിരിക്കും നമ്മൾ പോസ്റ്റിൽ വഴി അയക്കുന്നത്. കുറച്ച് പ്ലാന്റും കൂടെ സെയിലുണ്ട്. അപ്പോൾ പ്ലാന്റും സീഡും എല്ലാം വേണ്ടവർക്ക് നമ്മൾ ഡി ടി ഡി സി വഴിയായിരിക്കും അയച്ച് തരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഈ ഒരു കളറും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു നാല് കളറാണ് കാശിത്തുമ്പയും വരുന്നത്. കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് വൈറ്റ് അഡീനിയം ഉണ്ടോ എന്ന്. അപ്പോൾ ഇപ്പോൾ നമുക്ക് വൈറ്റ് ഈ ഒരു സിംഗിൾ പെറ്റൽ അഡീനിയത്തിൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞി തൈകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അതിൻ്റെ തൈകൾ വരുന്നത് ഇതാണ്, ഈ ഒരു ചെറിയ സൈസിലുള്ള തൈകളാണ് കേട്ടോ. എൺപത് രൂപയാണ് ഈ ഒരു തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു പ്ലാന്റ് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നമ്മുടെ നാടൻ മൾട്ടി പെറ്റൽ പെറ്റൂണിയ, അതും എൺപത് രൂപ തന്നെയാണ് റേറ്റ്. നല്ല ഹെൽത്തി സൂപ്പറായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. എല്ലാ പ്ലാന്റും ഇതുപോലെ ബ്രാഞ്ചസൊക്കെ വന്ന സെയിം ബ്രാഞ്ചസിൽ വന്ന പ്ലാന്റ് ആയിരിക്കില്ല, ചിലത് പ്ലാന്റ് സൈസിൽ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് ഏകദേശം സൈസ് വരുന്നത്. ഇനി വിഗോണിയ നാൽപ്പത് രൂപ. ഇനിയെല്ലാം നമുക്ക് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ വരുന്നത്. നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയയുടെ പ്ലാന്റ് ഉണ്ട്, മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓർഡറുകൾ കൺഫേം ചെയ്യേണ്ട നമ്പറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്ഥലവും കാര്യങ്ങളിലൊന്നും പറയുന്നില്ല. അത് മെക്സിക്കൻ പെറ്റൂണിയയുടെ വൈറ്റ് ഉണ്ട്. ഇത് ശരിക്കും നമ്മുടെ പെറ്റൂണിയ പോലെ ഇത്തിരി ഒരു എതള് ഒരു ഒരു എന്തെങ്കിലും ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വരില്ലേ, അത് ഇത്തിരി കൂടുതലാന്നേ ഉള്ളൂ ഇതിന്. ഇനി നമ്മുടെ വിങ്കയുടെ ഇത് മുപ്പത് രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിൻ്റെ. ഇനി നമുക്ക് കുറച്ച് വാട്ടർ പ്ലാന്റുകളുണ്ട്. ഒരു മൂന്ന് ടൈപ്പ് വാട്ടർ പ്ലാന്റാണ് നമുക്ക് വരുന്നത്. ഇത് നമ്മുടെ, അയ്യോ പെട്ടെന്ന് പേര് പറഞ്ഞല്ലോ, നമ്മുടെ വാട്ടർ പോപ്പി. പിന്നെ ഇതാ നമ്മുടെ വാട്ടർ ക്യാബേജ്. വാട്ടർ ക്യാബേജ് എന്ന് തന്നെയല്ലേ പേര് പറഞ്ഞേ, തെറ്റിപ്പോയോ അറിയില്ല. ഇത് ഇനി നമ്മുടെ ഒരു ടൈപ്പ് നമ്മുടെ പെന്നി വാട്ടർ. ഇത് മൂന്നും കൂടെ കൂടിയിട്ടാണ് നമുക്ക് വരുന്നത്. മൂന്ന് വാട്ടർ പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സെപ്പറേറ്റ് ആണെങ്കിൽ സെപ്പറേറ്റ് വിലയായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുള്ളൂ. നല്ല വീഡിയോ, സൂപ്പർ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതും ഒരു സൂപ്പർ വീഡിയോ.